ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ സമഗ്ര പരിശോധന നടത്താൻ നിർദ്ദേശിച്ച് ധനവകുപ്പ്. തദ്ദേശ ഭരണവകുപ്പിന്റെ സഹായത്തോടെയാകും പട്ടിക പരിശോധിക്കുക. പെൻഷൻ വിതരണത്തിന്റെ വ്യാപക ക്രമക്കേടുകൾക്കിടയിലാണ് ധനവകുപ്പിന്റെ നീക്കം. വാർഡടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുക. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്ന സാഹചര്യത്തിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു. യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇവയാണ്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടി. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ വകുപ്പ് തലത്തിൽ അച്ചടക്ക നടപടി. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചടപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി. അതുപോലെ തന്നെ അനർഹർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി. അതുപോലെ തന്നെ അനർഹരായി പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർ അല്ലാത്തവർക്കെതിരെയും നടപടിയുണ്ടാകും. മരണപ്പെട്ടവരെ അതാത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കും. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിന് ഫേസ് ഒതന്റിഫിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ലെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്താനും ധനവകുപ്പ് പരിശോധന തുടരാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇനി പറയാനുള്ളത് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്രിസ്മസിന് മുമ്പായി ഡിസംബർ പത്തിന് ശേഷം വിതരണം ചെയ്യും. നവംബർ മാസത്തെയും അതുപോലെ ഡിസംബർ മാസത്തെയും ക്ഷേമ പെൻഷൻ ഒരുമിച്ചായിരിക്കും ലഭിക്കുക. അതേസമയം മലപ്പുറം ചേലമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ വീട്ടിൽ എ സി ഉള്ളവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ പരിശോധനയിൽ അഞ്ചു പേർക്ക് എ സി ഉണ്ട്. മൂന്ന് പേർക്ക് രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവരാണ്. ഈ ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിക്കുകയും ഫീൽഡ് തല പരിശോധനയും വിലയിരുത്തലും നടത്തി. പതിനേഴ് ഗുണഭോക്താക്കളെയാണ് പരിശോധിച്ചത്. അതിൽ അനർഹരായ എട്ട് പേരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ റദ്ദാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകണമെന്ന റിപ്പോർട്ടിൽ ധനവകുപ്പ് ശുപാർശ നൽകി. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.